ഫറൂഖ് ഒരു ഒരു ദ്വീപിൽ ജനിക്കുക, അതും ഇത്തരത്തിലുള്ളൊരു വൈകല്യത്തോടെ ജനിക്കുക, അതിൽ നിന്ന് ഓവർകം ചെയ്ത് സൊസൈറ്റിയോടും ഇതിലെ ഉപരി സ്വന്തം ജീവിതത്തോടും ഇതിനെ ഓവർകം ചെയ്ത് വരുന്ന ഒരു വഴിയുണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു ആ ഒരു പൊരുതുക എന്ന് പറയുന്നത്?
ഇത് കറക്റ്റായിട്ട് ശരിക്ക് പഠന വൈകല്യം ഉണ്ടായിരുന്നു. ഭയങ്കര പിന്നോക്കായിരുന്നു പഠിത്തത്തിൽ. പഠിക്കലില്ല. കാരണം നമ്മളെ നോട്ടവും എല്ലാവരും കാഴ്ചയും ഇതൊക്കെ ആയപ്പോൾ പഠിത്തത്തിൽ നല്ലോണം ബാക്കിലായിരുന്നു.
അതായത് ഈ ഈ ഇങ്ങനെ ഒരു ഫേസ് വന്നപ്പോൾ ആൾക്കാരുടെ നോട്ടം പെയിനാവാൻ തുടങ്ങി.
നോട്ടം ശരിക്ക് അതൊരു കാരണമാവും. അന്ന് ചിലപ്പോൾ എന്നെ കണ്ടവരും എന്നെ ചിന്തിച്ചവർക്കും ഇന്ന് ശരിക്കും ഞാനത് മനസ്സിലാക്കുന്നു. കാരണം പഠന കാലഘട്ടത്തിലെല്ലാം ഞാൻ പല ചാനലിലും പറഞ്ഞതുപോലെ ഭയങ്കര പിന്നോക്കായിരുന്നു. വളരെ ചെറിയ ക്ലാസ്സിലൊക്കെ ഞാൻ തോറ്റിരുന്നു. തോറ്റിട്ടുണ്ടെങ്കിലും എന്നെ ജയിപ്പിച്ചിരുന്നു അധ്യാപകർ എന്നോട്. ആ കാലത്തും ഇൻക്ലൂ ഇന്നാണ് ഇൻക്ലൂസീവിനെ കുറിച്ച് എല്ലാവരും ഇൻക്ലൂസീവ്, ഈ സൊസൈറ്റി ഇൻക്ലൂസീവ് ഒക്കെ പറയും. അന്ന് എന്നെ ഇൻക്ലൂസീവ് ചെയ്ത അന്നത്തെ അധ്യാപകരോടും പ്രത്യേകിച്ച് എൻ്റെ പാരൻസ്, എൻ്റെ വാപ്പക്ക് നല്ല റോളുണ്ട്. അപ്പോൾ എന്നെ പഠിപ്പിക്കാനുള്ള ഒരു മനസ്സ്, ആ എന്നെ ശരിക്കും ട്രീറ്റ് ചെയ്തു.
ഫൈറ്റ് ചെയ്തു അല്ലേ?
ദ്വീപിൽ നിന്ന് പഠനം കുറച്ചും കൂടി മെച്ചപ്പെടാൻ, കുറച്ചും കൂടി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിൽ കൊണ്ടുവന്ന് പഠിപ്പിച്ചു.
വാപ്പയുടെ തീരുമാനമായിരുന്നു.
ആ വാപ്പയുടെ തീരുമാനം, വാപ്പ നൂറ് ശതമാനം വാപ്പയുടെ തീ
ഓ, വാപ്പയ്ക്ക് ഒരു വലിയൊരു കയ്യേടി കൊടുക്കണം കേട്ടോ.
വാപ്പയുടെ തീരുമാനം നൂറ് ശതമാനം
പലപ്പോഴും നമുക്കില്ലാതെ പോകുന്ന, പലപ്പോഴും പല കുട്ടികൾക്കും ഇല്ലാതെ പോകുന്ന ആ ഒരു നമ്മുടെ പുറകിൽ നിൽക്കുന്ന ഒരു സ്ട്രോങ് പില്ലറാണ് വാപ്പ, ഉപ്പ, അപ്പൻ, അച്ഛൻ എന്നൊക്കെ പറയുന്നത്.
വാപ്പ ഉണ്ട് ഉണ്ട്. അത് ആ അച്ഛൻ ഇന്ന് ഇന്ന് ഈ കാലഘട്ടത്തിൽ എനിക്ക് ആ രക്ഷിതാക്കളോട് പറയും, ഇവരിലൊരു കഴിവുണ്ട്, അതിന് സാഹചര്യം എല്ലാ കുട്ടികൾക്കും ഒന്നില്ലെങ്കിൽ ഒരു കഴിവുണ്ടാവും.
അതൊരു പക്ഷെ വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടാം എല്ലാ കുട്ടികളിലും.
ഈ നമ്മൾ പലരെയും കാണുന്നിടത്തല്ല ചിന്തിക്കുന്നത്, അവരുടെ സ്കില്ല് എവിടെയോ ദൈവം എന്തോ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ അവർ ഭൂമിയിൽ ജനിക്കില്ല.
ഇല്ല, ഒരിക്കലുമില്ല. നിങ്ങൾക്കുള്ളതല്ല എനിക്ക്. നിങ്ങൾ പറയുന്ന അതേ ട്യൂണിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, പക്ഷെ എൻ്റെ ട്യൂണുണ്ട്, എന്നിലൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അതേപോലെ ഓരോ ഭിന്ന ഏത് രൂപത്തിൽ പടച്ചാലും സൃഷ്ടിച്ചാലും ഓരോരുത്തർക്കും ഓരോ നല്ല കഴിവുണ്ട്. ആ കഴിവ് കണ്ടെത്താൻ ശ്രമം നടത്തണം. എന്നിലൂടെ എൻ്റെ എൻ്റെ മോട്ടിവേഷൻ അതാണ്, എൻ്റെ ഫേസ് കണ്ടിട്ടെങ്കിലും
ശരി, അപ്പോൾ ബാപ്പ പുറത്തു പോയി പഠിപ്പിക്കാൻ മുൻകൈ എടുക്കുന്നു.
ആ ഇതായിരുന്നു.
ഫറൂഖ് പോവാൻ തയ്യാറായിരുന്നോ?
ആ ഞാൻ ഭയങ്കര സന്തോഷം. ഒരു സ്ഥലത്തുനിന്ന് മാറി നിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ പഠിക്കാനല്ലേ, പഠിച്ച് ഞാൻ മെച്ചപ്പെട്ട് പൊതുസമൂഹത്തിൽ പഠിച്ചുകൊണ്ട് മുന്നേറാൻ പറ്റുമെന്ന് അന്ന് അന്ന് എൻ്റെ വാപ്പക്ക് തോന്നിയത്.
ആ ആ
എന്താ പറയുക, വാപ്പനോട് ഒരു ബിഗ് സല്യൂട്ടാണ്. ഈ ലെവലിലേക്ക് എത്തിക്കാൻ വാപ്പ കഷ്ടപ്പെട്ടത് ഒരു സാധാ ഉപ്പയാണ്. കാരണം വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, സാധാരണ ഒരു കടലല്ല ഹോട്ടലായിരുന്നു വാപ്പ.
കടലിൽ കടലിൽ ഹോട്ടൽ ജോലിയാണ്.
ഹോട്ടൽ വാപ്പ നാൽപ്പത് മേലെ വർഷം ഹോട്ടൽ ബിസിനസ് ചെയ്തിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് എന്നെ പഠിപ്പിച്ചതിന് എല്ലാവരും പഠിപ്പിച്ചത്.
എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ അഞ്ച് പേരുണ്ട്, അഞ്ച് പേരിൽ മൂന്ന് പേരും നല്ല, നാല് പേരും നല്ല ലെവലിലാണ്.
എത്ര മക്കളാ? അഞ്ച് മക്കളായിരുന്നു.
രണ്ട്, ഒരാൾ അധ്യാപകനാണ്, രണ്ടാൾ അധ്യാപകരാണ്, ഒരാൾ മത അധ്യാപകനാണ്, മറ്റേ ആൾ ഹിന്ദി അധ്യാപകനാണ്. എല്ലാവരും അദ്ദേഹം ലൈബ്രറിയനാണ്.
ഫറൂഖും ഫറൂഖും ഒരു അധ്യാപകനാണ്. നമ്മൾ ആ പ്രൊഫഷനിലോട്ട് വരുന്നുള്ളൂ. ഫറൂഖിന്റെ ഒരു ലൈഫ് സ്റ്റോറി ചെറുതായിട്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്. നമ്മൾ അതിലോട്ട് വരുന്നുണ്ട്. ഫറൂഖും ഒരു അധ്യാപകനാണ്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ബഹുമാനത്തോടെ ഇരിക്കുന്നത്.
Okay okay.
ഓക്കെ.